സർ, അസുഖബാധിതയായി സഹോദരിയുടെ വീട്ടിൽ കഴിയുകയായിരുന്നു 52-കാരിയായ സുബൈദ. സുബൈദയെ കാണാൻ അവിടെ എത്തിയതാണ് 25-കാരനായ മകൻ മുഹമ്മദ് ആഷിഖ്. ഉമ്മയോടൊപ്പം സന്തോഷവാനായി ചിരിച്ചുല്ലസിച്ച് നിൽക്കുന്ന ആഷിഖിൻ്റെ ഫോട്ടോയ്ക്ക് അധികം പഴക്കമൊന്നുമില്ല. പിതാവ് ഉപേക്ഷിച്ചു പോയതിൽ പിന്നെ ഉമ്മയ്ക്ക് മകനും മകന് ഉമ്മയുമായിരുന്നു എല്ലാം. ഉമ്മയുടെ സഹോദരി വീട്ടിലില്ലാത്ത സമയത്ത് ആഷിഖ് അടുത്ത വീട്ടിൽ ചെന്ന് തേങ്ങ പൊതിക്കാൻ ഒരു കൊടുവാൾ ആവശ്യപ്പെടുന്നു. തൻ്റെ പ്രിയപ്പെട്ട ഉമ്മയെ ആ വീട്ടിലെ ഡൈനിങ് ഹാളിൽ കഴുത്തറുത്ത് കൊന്ന ശേഷം രക്തം പുരണ്ട കൈയുമായി നിന്ന ആഷിഖിനെയാണ് ഓടിക്കൂടിയവർ കാണുന്നത്. ആഷിഖ് ആ കൊലയുടെ കാരണം വെളിപ്പെടുത്തിയപ്പോൾ കൂടെ നിന്നവരെല്ലാം ഞെട്ടിപ്പോയി. തനിക്ക് ജന്മം നൽകിയതിനുള്ള ശിക്ഷയാണ് ഉമ്മയ്ക്ക് നൽകിയതെന്നുള്ള കാരണമാണ് ആ അരുംകൊലയ്ക്ക് അയാൾ പറഞ്ഞത്. സാർ, ഇതൊരു സിനിമാ കഥയല്ല. ഇത്ര വൈകാരിക തീക്ഷ്ണമായ ഒരു ഡയലോഗ് ഒരു പക്ഷേ MTO ലോഹിതദാസോ എഴുതുവാൻ ഒരു നിമിഷം മടിക്കും. കാരണം മാതാവ് എന്നത് കേവലം ഒരു വിളിപ്പേരല്ല, വാത്സല്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും സഹനത്തിൻ്റെയും ആൾരൂപമാണ്. ആ ആൾരൂപത്തെയാണ് കോഴിക്കോട് താമരശ്ശേരി അടിവാരത്ത് നിഷ്കരണം മകൻ കഴുത്തറുത്ത് കൊന്നത്. സാർ, MDയുടെ നാലുകെട്ടിൽ തൻ്റെ പിതാവിൻ്റെ ഘാതകരോട് പകവിട്ടാൻ പകയുമായി വളരുന്ന അപ്പുണ്ണിയെ വരച്ചിടുന്നുണ്ട്. എന്നാൽ അപ്പുണ്ണി വളർന്നപ്പോൾ ആ പക അവനോടൊപ്പം വളർന്നില്ല. അയാൾ മാനസാന്തരപ്പെട്ടു. ഇന്നായിരുന്നെങ്കിൽ അയാൾ മാനസാന്തരപ്പെടുകയില്ലായിരുന്നു. കാരണം ലഹരി മനസ്സുകളെ കീഴടക്കുന്ന ഒരു കാലമാണ്. ലഹരി സ്വന്തം രക്ഷിതാക്കളെ വരെ കഴുത്തറുത്തും ചവിട്ടിയും കൊല്ലുന്ന മക്കളെ സൃഷ്ടിക്കുന്ന കാലമാണ്. സാർ, താമരശ്ശേരിയിലേത് ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. ഒരു തലമുറയുടെ മസ്തിഷ്കത്തെ കാർന്നു തിന്നുന്ന വൈറസായി ലഹരി മാറുകയാണ്.